ദൈവനാമത്തിന് മഹത്വം. നിസ്സി ഓൺലൈൻ ബൈബിൾ ക്വിസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ബൈബിൾ ക്വിസിന്റെ നിബന്ധനകളൊന്ന് പറയാം. ഈ ബൈബിൾ ക്വിസിന്റെ ചോദ്യങ്ങൾക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിലാണ് നിങ്ങൾ ഉത്തരങ്ങൾ അയക്കേണ്ടത്. ആദ്യം അയക്കുന്ന 10 പേരെയാണ് നമ്മൾ വിജയികളായിട്ട് തിരഞ്ഞെടുക്കുന്നത്. പുതുതായിട്ട് വന്ന് ചില പ്രിയപ്പെട്ടവരൊക്കെ എവിടെയാണ് ഉത്തരം അയക്കേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒന്നുകൂടി ഒന്ന് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ ചോദ്യങ്ങൾക്കും റെഫറൻസ് ആവശ്യമാണ്. ഓരോ ദിവസവും ഓരോ പുസ്തകത്തിൽ നിന്നായിരിക്കും ചോദ്യങ്ങൾ ചോദിക്കുന്നത്. വലിയ പുസ്തകങ്ങളാണെങ്കിൽ അത് നമ്മൾ രണ്ടാക്കി പഠിക്കുന്നതാണ്. അതുപോലെ തന്നെ ചോദ്യങ്ങൾക്ക് എല്ലാം ഒരുമിച്ച് തന്നെ ഉത്തരങ്ങൾ അയക്കുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഓരോന്നോരോന്ന് ഉത്തരങ്ങൾ അയച്ചു കഴിഞ്ഞാൽ അത് നോക്കുവാനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയാണ് എല്ലാ ചോദ്യങ്ങൾക്കും ഒരുമിച്ച് ഉത്തരം അയക്കുവാൻ പറയുന്നത്. അപ്രകാരം എല്ലാവരും ചെയ്യുക. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവവചനം നമുക്ക് ഒരുമിച്ച് പഠിക്കുവാൻ ഈ biblequiz കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ ചോദ്യങ്ങൾ യിരെമ്യാവിൻ്റെ പ്രവചനം 1-ാം അധ്യായം മുതൽ 26-ാം അധ്യായം വരെയുള്ള ഭാഗത്തു നിന്നായിരുന്നു. വേഗത്തിൽ തന്നെ നമുക്ക് നമ്മുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എന്താണെന്ന് നോക്കാം. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ശീലോവിന് തുല്യമാകുന്നത് എന്താണ്? ഉത്തരം ഇതാണ്, ആലയം. യിരെമ്യാവിൻ്റെ പ്രവചനം 26:9. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: നിലത്ത് കുറിക്കപ്പെടുന്നത് ആരുടെ പേരാണ്? ഉത്തരം ഇതാണ്, ഇസ്രായേലിന്റെ പ്രത്യാശയായ യഹോവയെ വിട്ടുപോകുന്നവരുടെ. യിരെമ്യാവിൻ്റെ പ്രവചനം 17:13. മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: മരുഭൂമിയെക്കുറിച്ച് ഇസ്രായേൽ മക്കളുടെ കാഴ്ചപ്പാട് എന്തായിരുന്നു? ഉത്തരം ഇതാണ്, പാഴ്നിലവും കുഴികളും വരൾച്ചയും കൂരിരുളും മനുഷ്യസഞ്ചാരമോ ആൾപ്പാർപ്പോ ഇല്ലാത്ത ദേശമായ മരുഭൂമി. യിരെമ്യാവ് 2:6. നാലാമത്തെ ചോദ്യം ഇതായിരുന്നു: മോശ ദൈവത്തോട് പറഞ്ഞതിന് സമാനമായി പറഞ്ഞ വ്യക്തി ആരാണ്? പറഞ്ഞത് എന്താണ്? ഉത്തരം ഇതാണ്, യിരെമ്യാവാണ് പറഞ്ഞത്. യിരെമ്യാവ് 1:6 നാം ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ ഞാൻ, അയ്യോ യഹോവയായ കർത്താവെ, എനിക്ക് സംസാരിപ്പാൻ അറിഞ്ഞുകൂടാ. മോശ പറഞ്ഞത് പുറപ്പാട് പുസ്തകം 4:10 നാം ഇങ്ങനെ വായിക്കുന്നു: മോശ യഹോവയോട്, കർത്താവെ, മുമ്പേ തന്നെയും നീ അടിയനോട് സംസാരിച്ച ശേഷവും ഞാൻ വാക്സാമർഥ്യമുള്ളവനല്ല, ഞാൻ വിക്കനും തടിച്ച നാവുള്ളവനുമാകുന്നു എന്ന് പറഞ്ഞു. അഞ്ചാമത്തെ ചോദ്യം എഡിറ്റ് ചെയ്തപ്പോൾ വിട്ടുപോയതാണ്. അഞ്ചാമത്തെ ചോദ്യം പറഞ്ഞിരുന്നില്ലായിരുന്നു. നമ്മൾ ആറാമത്തെ ചോദ്യമായിരുന്നു പറഞ്ഞത്. ആറാമത്തെ ചോദ്യം ഇതായിരുന്നു. നമ്മുടെ ആറാമത്തെ ചോദ്യം ഇതായിരുന്നു: ആറക്ഷര വാക്ക്, ആദ്യ രണ്ടക്ഷരം ബഹുമാന്യമായ ഒരു വാക്ക്, ഒന്നും നാലാമത്തെ അക്ഷരത്തിന് ഒരു ചിഹ്നവും ചേർന്നാൽ യിരെമ്യാവ് ഇതാഗ്രഹിച്ചിട്ടുണ്ട്. ഒന്നും ആറും അക്ഷരം ചേർന്നാൽ ഒരു കാലത്ത് നിലനിന്നതും ഇന്ന് ഇല്ലാത്തതുമായ ഒരാചാരം. ഉത്തരം ഇതാണ്, യിരെമ്യാവ് 20:10 സർവത്ര ഭീതി എന്നൊരു വാക്ക് നാം കാണുന്നുണ്ട്. അതായിരുന്നു നമ്മുടെ ഉത്തരം. ഒന്നും രണ്ടും അക്ഷരം ചേർന്നാൽ ബഹുമാന്യ സൂചകമായ വാക്ക് സർ.
അതുപോലെ തന്നെ 1ഉം 4-ാമത്തെ അക്ഷരത്തിന് ഒരു ചിഹ്നവും ചേർത്താൽ കിട്ടുന്നത് സത്രമാണ്. സത്രം യിരെമ്യാവ് അന്വേഷിച്ചത് യിരെമ്യാവ് 9:2 നാം ഇങ്ങനെ വായിക്കുന്നു: അയ്യോ, എൻ്റെ ജനത്തെ വിട്ടുപോയി കളയേണ്ടതിന് മരുഭൂമിയിൽ വഴിയാത്രക്കാർക്കായുള്ള ഒരു സത്രം എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അതുപോലെ തന്നെ 1ഉം 6ഉം അക്ഷരം ചേർന്നാൽ ഒരു കാലത്ത് നിലനിന്നതും ഇന്നില്ലാത്തതുമായ ഒരു ആചാരമെന്ന് പറയുന്നത് സതി. ഉത്തരം എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഈ ചോദ്യങ്ങൾക്ക് ആദ്യം ശരിയുത്തരം അയച്ചത് ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ വിജയി സിസ്റ്റർ എൽസി ബോബസ്, രണ്ടാമത്തെ വിജയി ബ്രദർ ജോർജ് TG, മൂന്നാമത്തെ വിജയി സിസ്റ്റർ ഗീത വർഗീസ്, നാലാമത്തെ വിജയി ബ്രദർ മനു, അഞ്ചാമത്തെ വിജയി സിസ്റ്റർ ഷീബ ജസ്റ്റിൻ, ആറാമത്തെ വിജയി സിസ്റ്റർ ആൻസി ബിജു, ഏഴാമത്തെ വിജയി സിസ്റ്റർ ഡോറ സ്റ്റീഫൻ, എട്ടാമത്തെ വിജയി സിസ്റ്റർ സുമ അച്ചൻകുഞ്ഞ്, ഒൻപതാമത്തെ വിജയി സിസ്റ്റർ ആനി മാത്യു, പത്താമത്തെ വിജയി സിസ്റ്റർ അനു ജോസ്. വേഗത്തിൽ തന്നെ നമുക്ക് നമ്മുടെ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ചോദ്യങ്ങൾ യിരെമ്യാവിൻ്റെ പ്രവചനം 27 മുതൽ 52 വരെയുള്ള അധ്യായങ്ങളിൽ നിന്നാണ്. ആദ്യത്തെ ചോദ്യം ഇതാണ്: ജാതികളുടെ അടുക്കലേക്ക് അയച്ചിരിക്കുന്നത് ആരെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ജാതികളുടെ അടുക്കലേക്ക് അയച്ചിരിക്കുന്നത് ആരെയാണ്? രണ്ടാമത്തെ ചോദ്യം ഇതാണ്: നഗരത്തെ പിടിക്കേണ്ടതിന് അടുത്തിരിക്കുന്നത് എന്താണ്? നഗരത്തെ പിടിക്കേണ്ടതിന് അടുത്തിരിക്കുന്നത് എന്താണ്? മൂന്നാമത്തെ ചോദ്യം ഇതാണ്: സ്ത്രീകൾക്ക് ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ചില ലക്ഷണങ്ങൾ ചിലരിൽ കാണുന്നുണ്ട്, ആരിലൊക്കെയാണ് ലക്ഷണങ്ങൾ എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം, ശ്രദ്ധിച്ചു കേൾക്കുക. സ്ത്രീകൾക്ക് ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ചില ലക്ഷണങ്ങൾ ചിലരിൽ കാണുന്നുണ്ട്, ആരിലൊക്കെയാണ് ലക്ഷണങ്ങൾ എന്താണ്? നാലാമത്തെ ചോദ്യം ഇതാണ്: പിതാവ് കൽപ്പിച്ച നിർദ്ദേശത്തെ മക്കൾ അനുസരിച്ചു, നിർദ്ദേശം എന്താണ്? പിതാവ് ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി, പിതാവ് കൽപ്പിച്ച നിർദ്ദേശത്തെ മക്കൾ അനുസരിച്ചു, നിർദ്ദേശം എന്താണ്? പിതാവ് ആരാണ്? അഞ്ചാമത്തെ ചോദ്യം ഇതാണ്: ഇതൊരു നിർമ്മിതിയാണ്, ഇതിന് ആഴിയെന്ന് അർത്ഥമുണ്ട്, എങ്കിൽ എന്താണ് ഈ നിർമ്മിതി? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, ഇതൊരു നിർമ്മിതിയാണ്, ഇതിന് ആഴിയെന്ന് അർത്ഥമുണ്ട്, എങ്കിൽ എന്താണ് ഈ നിർമ്മിതി? ആറാമത്തെ ചോദ്യം ഇതാണ്: ക്രിസ്തു ശിഷ്യരിൽ ഒരു വ്യക്തിയുടെ പേരിൽ ഒരു ദേശം നമുക്ക് പഠിക്കാൻ തന്ന ഈ അധ്യായത്തിൽ കാണുന്നുണ്ട്, ആ പേര് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, ക്രിസ്തു ശിഷ്യരിൽ ഒരു വ്യക്തിയുടെ പേരിൽ ഒരു ദേശം ഈ പുസ്തകത്തിൽ കാണുന്നുണ്ട്, അത് എന്താണ്?
ഏഴാമത്തെ ചോദ്യം ഇതാണ്. നമ്മുടെ ഒരു ശരീര അവയവത്തിൻ്റെ അളവും ഉൾഭാഗം ശൂന്യവുമായ ഒരു നിർമ്മിതി എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം. നമ്മുടെ ഒരു ശരീര അവയവത്തിൻ്റെ അളവും ഉൾഭാഗം ശൂന്യവുമായ നിർമ്മിതി എന്താണ്? ചോദ്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. മനസ്സിലായില്ല എങ്കിൽ ഒരു പ്രാവശ്യം കൂടെ നിങ്ങൾ ശ്രദ്ധിച്ച് ചോദ്യം ഒന്നുകൂടി കേൾക്കുക. വേഗത്തിൽ തന്നെ ഉത്തരങ്ങൾ അയക്കുവാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ആദ്യം ഉത്തരം അയക്കുന്ന 10 പേരായിരിക്കും നമ്മുടെ വിജയികൾ. ഉത്തരങ്ങൾ അയക്കുവാനായിട്ട് എല്ലാവരും ഉത്സാഹത്തോടെ ആയിരിക്കുക. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, അതായത് നിങ്ങളുടെ ഫ്രണ്ട്സിന്, നിങ്ങളുടെ ഫാമിലിക്ക്, നിങ്ങളുടെ ചർച്ചിലുള്ള മറ്റു മെമ്പേഴ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും ദൈവവചനം പഠിക്കുവാനായിട്ട് ഇടയായിത്തീരും. എല്ലാവരെയും അതിനായിട്ട് ദൈവം ഒരുക്കട്ടെ, എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത ബൈബിൾ ക്വിസിൽ വീണ്ടും നമുക്ക് കാണാം. ദൈവം അതിനായിട്ട് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.